എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് മുട്ട കൊണ്ടുണ്ടാക്കുന്ന ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. ആവശ്യമായ ചേരുവകൾ നോക്കാം. നാല് മുട്ട എടുത്തിട്ടുണ്ട്. മുക്കാൽ കപ്പ് വീതം ഗോതമ്പ് പൊടിയും മൈദയും. മാവ് റെഡിയാക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. കാൽ ടീസ്പൂണിലും കുറച്ച് കൂടുതലിട്ടിട്ടുണ്ട്. ഒരു ടീസ്പൂൺ എണ്ണ കൂടി ഒഴിക്കാം. സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കുന്നത്. ഓയിലിന് പകരം വേണമെങ്കിൽ നെയ്യും ചേർക്കാം. നന്നായി മിക്സ് ചെയ്യാം. നല്ല ടൈറ്റായ മാവാണ് വേണ്ടത്. കുറേശ്ശെ വെള്ളമൊഴിച്ച് കുഴച്ചെടുക്കാം. മാവനുസരിച്ച് വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റിയിൽ ചെറിയ വ്യത്യാസങ്ങളുണ്ടാകും. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒന്നേകാൽ കപ്പ് വെള്ളമാണ്. ഇങ്ങനെ ഒരു പരുവായി കഴിഞ്ഞാൽ പിന്നെ വെള്ളമൊഴിക്കണ്ട. ഇത് നന്നായി കുഴച്ചെടുക്കാം. ഇതിലേക്ക് കുറച്ച് എണ്ണ കൂടി ഒഴിക്കാം. നല്ല സ്മൂത്തായി കുഴച്ചെടുക്കാം. മാവ് നല്ല രീതിയിൽ തന്നെ കുഴച്ചെടുക്കണം. അപ്പോഴാണ് സ്നാക്ക് നല്ല ക്രിസ്പിയും സോഫ്റ്റും ആവുള്ളൂ. മുട്ടയ്ക്കുള്ള മസാല റെഡിയാക്കാം. അതിന് മുന്നേ മുട്ട ഒന്ന് പകുതിയായി മുറിച്ച് വയ്ക്കാം. വെളുത്തുള്ളി, ഇഞ്ചിയും പച്ചമുളകും കൂടി ഒന്ന് ചതച്ചെടുക്കാം. ഒരു ടേബിൾ സ്പൂൺ എണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. ഇതിലേക്ക് രണ്ട് ചെറിയ സവാള അരിഞ്ഞതിട്ട് കൊടുക്കാം. സവാളയ്ക്ക് നല്ല ഗോൾഡൻ കളർ വരുന്നത് വരെ വഴറ്റണം. ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇടാം. കുറച്ച് കറിവേപ്പില കൂടി ഇടാം. സവാള ഇത്രയായാലും മതി. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം.
ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം പോകുന്നവരെ ഒന്ന് വഴറ്റാം. ഇനി ഇതിലേക്ക് മസാലകൾ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, കുരുമുളക് പൊടി. നന്നായി മിക്സ് ചെയ്യാം. മസാല നന്നായി റോസ്റ്റ് ആയിട്ടുണ്ട്. ഇതിലേക്ക് മുട്ട വെച്ച് കൊടുക്കാം. കുറച്ച് മല്ലിയില കൂടി ഇടാം. ചെറിയ ചെറിയ ബോളായിട്ട് എടുത്തിട്ടുണ്ട്. മുക്കാനുള്ള മാവ് മൈദ മാവാണ് എടുത്തിരിക്കുന്നത്. പരത്തിയെടുക്കാം. ചപ്പാത്തി പരത്തുന്നത് പോലെ തന്നെ കുറച്ച് തിന്നായി പരത്തിയെടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് എണ്ണ തൂവി കൊടുക്കാം. എല്ലാ ഭാഗത്തും ഒരേപോലെ സ്പ്രെഡ് ആവണം. ഇനി ഇതിലേക്ക് കുറച്ച് പൊടി തൂവാം. ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ലേയേഴ്സായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. കുറച്ചുകൂടി പൊടി തൂവി കൊടുക്കാം. ഒന്നുകൂടി മടക്കി കൊടുക്കാം. കുറച്ച് നീളത്തിലും വീതിയിലും പരത്തിയെടുക്കാം. ഇനി ഇത് റോൾ ചെയ്യാം. ഷേപ്പ് മാറാതെ നടുവിലൊന്ന് മുറിച്ചെടുക്കാം. ചെറുതായൊന്ന് പ്രസ് ചെയ്ത് കൊടുത്ത ശേഷം പരത്തിയെടുക്കാം. നിറയെ ലെയേഴ്സായിട്ട് കാണുന്നുണ്ട്. ഇതിലേക്ക് മുട്ട മസാല വയ്ക്കാം.
എക്സ്ട്രാ വരുന്ന മാവ് എടുക്കാം. മാവെടുത്ത ശേഷം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ എണ്ണയിലിടുമ്പോൾ ഉള്ളിയെല്ലാം പുറത്ത് വരും. എല്ലാം ഇതുപോലെ ചെയ്യാം. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്, ഇട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുക്കാം. ഇതായിട്ടുണ്ട്, എടുക്കാം. ഇതും എടുക്കാം, ആയിട്ടുണ്ട്. മുട്ട കൊണ്ടുണ്ടാക്കുന്ന വളരെ ടേസ്റ്റിയായൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണിത്. നല്ല ക്രിസ്പിയും ടേസ്റ്റിയുമായ മുട്ടപ്പൊരിയുടെ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.